ഹായ് ഗായ്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വെറൈറ്റി സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. യാത്രകൾക്കൊക്കെ നമ്മൾ പോകുമ്പോൾ കടയിൽ നിന്ന് ജ്യൂസ് അടിക്കും, അത് നല്ലതല്ല. അതുകൊണ്ട് നമ്മളേക്കൊരു മെഷീനുണ്ട്. ഈ മെഷീൻ ഇതാ ഇത്രക്ക് വലിപ്പമുള്ളൂ. ഈ മെഷീൻ നമുക്ക് ഏത് സ്ഥലത്തേക്കായാലും കൊണ്ടുപോവാം. അവിടുന്ന് കുത്തിവെച്ചാൽ മതിയെന്നുള്ളൂ. ഏത് സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്ന് വെച്ചാൽ ഏത് സ്ഥലത്തേക്ക് കൊണ്ടുപോവാം. നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് നമ്മൾ കടയിൽ കയറുന്നത് നല്ലതല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളൊക്കെ ഉള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ പാടി എടുത്തിട്ട് ജ്യൂസ് അടിക്കുക. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാണ് ആ സാധനം. ഇത് നമുക്ക് ഏണ്ടും കൊണ്ടുപോവാം. രണ്ടാമത്തെ കാര്യം, ഇത് നമുക്ക് ഫോൺ കുത്തിവെക്കണ പോലെ കുത്തിവെച്ചിട്ട് എല്ലായിടത്തും കൊണ്ടുപോവാം. ഇത് തീരെ കനയില്ല. എന്നെ പോലെ ഉള്ള കുട്ടികൾക്ക് നമ്മ ഉപയോഗിക്കാം. ഇതിട്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാം. തുറക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു മൂടി പാലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് മൂടിയിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. നമ്മൾ അടിക്കാൻ പോവാണ്. അടിച്ചിട്ടുണ്ട്. അല്ല, സൂപ്പർ. നമ്മൾ ഉണ്ടാക്കിയ ജ്യൂസ് തന്നെ നമ്മൾ കുടിക്കുകയാണ് ഗൈസ്. ഒരു കാര്യം ഞാൻ മറന്നുപോയി, ചോക്ലേറ്റ് ഇട്ടതിനേക്കാളും രസമുണ്ടായിരുന്നു.
ഒന്നും പറയല, അജ്ജ ടേസ്റ്റ്. ഇതിന്റെ പേര് portable blender എന്നാണ്. ഇത് നമ്മളെ അമേരിക്കയിൽ ഇങ്ങോട്ട് കൊണ്ടുവരണേ. ഈ സാധനം നാട്ടിലൊക്കെ കിട്ടും, പക്ഷെ ഒരു ഒറിജിനല് Blendjet എന്ന് പറഞ്ഞൊരു കമ്പനീന്റെയാണ് അമേരിക്കയിൽ നിന്ന് കൊടുക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇത് വാങ്ങിക്കോളി. യാത്ര പോകുന്നവർ, റൈഡറൊക്കെ എല്ലാവരും വാങ്ങിക്കോളി. ബ്ലെൻജറ്റിന്റെ വെബ്സൈറ്റിൽ കയറിയാൽ മതി, അപ്പം ഉണ്ടാവും ഇത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും സബ്സ്ക്രൈബും ബെല്ലും ബട്ടണ് അമർത്തി പൊട്ടിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.